നമസ്കാരം. കൊല്ലം ജില്ലയിലെ തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ കേവലം പതിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു ആൺകുട്ടി സ്കൂളിൽ വെച്ച് ഷോക്കേറ്റ് മരിച്ച അതിദാരുണമായ വളരെ ദുഃഖകരമായ ഒരു സംഭവം ഇന്ന് രാവിലെ ഉണ്ടായല്ലോ. ആ അപകട സ്ഥലത്തിൻ്റെ ഒരു പശ്ചാത്തലവും പരിസരവും ഒക്കെ കണ്ടതിൽ നിന്ന് മനസ്സിലാകുന്ന ഒരു കാര്യം, വളരെ ഗുരുതരമായ ഒരു കൃത്യവിലോപം, ഒരു അനാസ്ഥ ഇതുമായിട്ട് ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, ആ സ്കൂൾ കെട്ടിടത്തിൻ്റെ വളരെ അടുത്ത്, ഏതാനും മീറ്ററുകൾ മാത്രം അടുത്ത് കെ എസ് ഇ ബി ഒരു ത്രീ ഫേസ് ലൈൻ വലിച്ചുകൊണ്ട് പോയിരിക്കുന്നു. അതിന് തൊട്ട് താഴെ ഒരു ഇരുമ്പ് കൊണ്ടുള്ള ഒരു ഷെഡ് സ്കൂൾ അധികൃതർ പണിഞ്ഞും വെച്ചിരിക്കുന്നു. ഇതൊന്നും പോരാഞ്ഞിട്ട് ഈ ഷെഡിന് മുകളിലേക്ക്, ഈ ലൈൻ കമ്പിയുടെ അടുത്തേക്ക് കുട്ടികൾ പോകാവുന്ന തരത്തിലാണ് ആ ആ സ്കൂൾ കെട്ടിടത്തിലെ ആ ഒരു അവസ്ഥയും സാഹചര്യവും. അപ്പോൾ ഇന്ന് രാവിലെ അവിടെ ഈ സംഭവം അറിഞ്ഞെത്തിയ മാധ്യമപ്രവർത്തകരോട് അവിടുത്തെ അധ്യാപകരൊക്കെ പറയുന്നത് കേട്ടു. കുട്ടിയോട് പലതവണ പറഞ്ഞതാണ് അങ്ങോട്ട് കയറരുതെന്ന് മറ്റു കുട്ടികൾ പറഞ്ഞതാണ്. അതുപോലെ തന്നെ അവിടെ മൊത്തം മറച്ചു വെച്ചിരുന്നതാണ്, അങ്ങോട്ട് കുട്ടികൾക്ക് പ്രവേശനമില്ലാത്തതാണ്, അത് മറച്ചു വെച്ചിരുന്നതാണ്. അപ്പോൾ ഇതൊന്നും ഇതെല്ലാം അവഗണിച്ചിട്ട് ആ കുട്ടി കയറിപ്പോയത് കൊണ്ടാണ് ഇങ്ങനെ ഒരു അപകടം ഉണ്ടായത് എന്നുള്ള തരത്തിൽ ഒരു ചെറിയൊരു ന്യായീകരണ സ്വരത്തിൽ അധ്യാപികമാർ സംസാരിക്കുന്നത് കണ്ടു. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പക്വതയില്ല. അവർ ഇത്തരത്തിൽ വിലക്കുകളുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ പോകാനായിട്ടുള്ള ഒരു കൗതുകവും ഒരു ത്വരയുമൊക്കെ ഉള്ളൊരു പ്രായമാണ് അവരുടെ പ്രായം. പ്രത്യേകിച്ച് പതിമൂന്ന് വയസ്സൊക്കെ അങ്ങനെയുള്ളൊരു പ്രായമാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടിയിരുന്നത്, സ്കൂൾ അധികൃതർ ചെയ്യേണ്ടിയിരുന്നത്, കുട്ടികളാരും ആ സ്ഥലത്തേക്ക്, എന്തായാലും അവിടെ അനധികൃതമായിട്ടാണ് നിർമ്മിതികളൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് ഒരു കാരണവശാലും കുട്ടികൾ അങ്ങോട്ട് പോകാതിരിക്കാനുള്ള തരത്തിലായിരിക്കണമായിരുന്നു അവിടെ ആ ബിൽഡിങ്ങിൽ ആ അതിലേക്ക് ഇറങ്ങാനുള്ള ആ മറച്ചു വെച്ചിരിക്കുന്നത്. കുറച്ചുകൂടെ ബലപ്പെടുത്തി അത് മറയ്ക്കണമായിരുന്നു. ഏതോ പഴയ വീഞ്ഞപ്പെട്ടിയുടെ പലക എന്തോ കൊണ്ടുവന്ന് ദ്രവിച്ച പലക വെച്ചിട്ട് അവിടെ ആണി അടിച്ച് വെച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ് അവിടെ കാണാൻ കഴിയുന്നത്. അത് കുറേയൊക്കെ അവിടെ നടന്നു വീണും ദ്രവിച്ചു പോയി ഒക്കെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. കുട്ടിക്ക് അതിൽ അനായാസം അതിൽ കൂടെ ഒരു ഒരു കസേരയോ ബെഞ്ചോ ഇട്ടാൽ കയറി നിന്ന് മേളോട്ട് കയറി പോകാവുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള അപകടകരമായ സാഹചര്യം മുതിർന്നവർ അത് ഒഴിവാക്കണമായിരുന്നു. കുട്ടികൾ വിലക്കിട്ട് കയറിപ്പോയെന്ന് പറയുന്നതിനകത്ത് യാതൊരു ന്യായീകരണം ഒരു ന്യായീകരണമേ അല്ല. വിലക്കുള്ളിടത്ത് പോകാനുള്ള ആ ഒരു കൗതുകത്തിലാണ് കുട്ടികളുള്ളത്, അവർക്ക് പക്വതയില്ല. അപ്പോൾ ആ നല്ല ബലത്തിൽ എന്തെങ്കിലും ഇരുമ്പ് കൊണ്ടുള്ള എന്തെങ്കിലും നിർമ്മിതികൾ ഉണ്ടാക്കി ആ ഭാഗത്തോട്ട് ഒരു കാരണവശാലും ഒരു കുട്ടി പോലും ആ ഭാഗത്തേക്ക് കടന്ന് പോകാൻ സാ കഴിയാത്തൊരു സാഹചര്യം ഒരുക്കുകയായിരുന്നു വേണ്ടത്. അങ്ങനെ ആ അപകടാവസ്ഥ ഒഴിവാക്കാനായിട്ട് പറ്റുമായിരുന്നു. ഇതിനകത്ത് കെ എസ് ഇ ബിക്ക് ഗുരുതരമായ അലംഭാവം ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള സ്കൂളിന് അങ്ങനെ ഒരു ലൈൻ ഒരു കാരണവശാലും അത്തരത്തിലൊരു ലൈൻ കമ്പി അങ്ങനെ ഓപ്പണായിട്ട് കൊടുക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ സ്കൂൾ അധികൃതർ ആ ലൈൻ കമ്പിക്ക് തൊട്ട് താഴെ എന്താവശ്യത്തിനായാലും അത്തരത്തിലൊരു ഇരുമ്പ് കൊണ്ടുള്ളൊരു ഷെഡ് പണിയുകയും ചെയ്യരുതായിരുന്നു. ഇതൊക്കെ ഗുരുതരമായ കൃത്യവിലോപമാണ്. അത് വെറുതെ അബദ്ധം പറ്റിയതാണെന്നോ അല്ലെങ്കിൽ സംഭവിച്ചു പോയെന്നൊക്കെ പറഞ്ഞ് ആ അത് അതിൽ കുറച്ച് കാണാൻ ഒക്കില്ല. ഇത് ഒരു വളരെ കൃത്യമായിട്ടുള്ള നടപടിയും നടപടി ഇതിൻ്റെ പേരിൽ ഉണ്ടായേ മതിയാവും. ഇത് ഇതൊരു നരഹത്യ തന്നെയാണ്. ഇത്തരത്തിലുള്ള പല സംഭവങ്ങളും പലയിടത്തും ഇങ്ങനെയൊക്കെയുള്ള പലതരത്തിൽ ആവർത്തിക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകാതിരിക്കണമെങ്കിൽ, ഇതൊക്കെ ആളുകൾ ശ്രദ്ധിക്കണമെങ്കിൽ വളരെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട കാര്യങ്ങളല്ലേ ഇതൊക്കെ. കുട്ടികൾ പഠിക്കുന്ന സ്കൂളല്ലേ, വളരെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. അപ്പോൾ അങ്ങനെ കൈകാര്യം ചെയ്യണമെങ്കിൽ ഇതിന് ഇത് ഇത്തരത്തിലുള്ള കാര്യങ്ങളുണ്ടാകുമ്പോൾ വളരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാവണം. ഇതൊരു ഉത്തരവാദിത്വ ആയിട്ടുള്ള എല്ലാവരുടെയും പേരിൽ വളരെ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകണം. അല്ലാതെ അത് ന്യായീകരിച്ചിട്ടും പരസ്പരം പഴിചാരിയിട്ടും കുറ്റം പറഞ്ഞിട്ടും സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ടും ഒന്നും കാര്യമില്ല. ഇത് ഈ ഈ- ഈ ലൈൻ കമ്പി അതിലെ കൊണ്ടുപോകാൻ കാരണക്കാരായവരെയും അതിന് അടിയിൽ ആ ഷെഡ് നിർമ്മിക്കാൻ കാരണക്കാരായവരെയും അത് കൃത്യമായിട്ട് ആ ഷെഡിലേക്ക് കുട്ടികൾ ഇറങ്ങിപ്പോകാതിരിക്കാനുള്ള സംവിധാനം ആ, ചെയ്യാതിരുന്നവരെയും ഒക്കെ ഇതിനകത്ത് പ്രതി ചേർത്ത് വളരെ ശക്തമായിട്ടുള്ള നടപടികൾ ഇതിൻ്റെ പേരിൽ ഉണ്ടാകണം. നമ്മളെല്ലാം കുട്ടികളുള്ളവരാണ്. വളരെ സ- സങ്കടകരമാണ്, വിഷമകരമാണ്. രാവിലെ ഇത് കേട്ടപ്പോൾ അതൊരു ഒരു വലിയ വിഷമമാണ്. എൻ്റെ മോനും അതേ പ്രായം, അതേ പ്രായമല്ല, രണ്ട് വയസ്സിന് ഇളയതാണ്, പതിനൊന്ന് വയസ്സുള്ള മോനാണ് എനിക്കുള്ളത്. അപ്പം കുട്ടികളെ, ആ, പക്വതയില്ലാത്ത കുട്ടികളെ ഇത്തരത്തിലുള്ള അപകടങ്ങളിലേക്ക് തെളിവിടുന്നത് ഈ മുതിർന്നവരുടെ ഇത്തരത്തിലുള്ള അനാസ്ഥ ആണ്. അതിന് തീർച്ചയായും പരിഹാരം ഉണ്ടായേ പറ്റും. ഞാനൊരു സംഭവം കൂടെ ഈ കൂട്ടത്തിൽ ഇപ്പോൾ ഓർമ്മ വന്നത് ഒന്ന് പറയുകയാണ്. ഒരു ആറ് മാസം മുമ്പ് ഞാൻ ഗവൺമെൻറ് സ്കൂളിൽ ഒരു ഒരു ദിവസം രാവിലെ കടന്നു ചെന്നപ്പോൾ ഇതേ ഇതിന് സമാനമായ ഒരു സംഭവം അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുട്ടികൾ രാവിലെ വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും. അപ്പോൾ ഈ ചെരുപ്പെടുത്തെറിഞ്ഞ് കളിക്കുന്ന ഒരു പ്രധാന അവരുടെ ഒരു വിനോദമാണ്. അത്തരത്തിലൊരു കുട്ടി മറ്റൊരു കുട്ടിയുടെ ചെരുപ്പെടുത്ത് തൊട്ടടുത്ത വീടിൻ്റെ മേൽക്കൂരയിൽ ഇതുപോലെ സ്ഥാപിച്ചിരിക്കുന്ന ഇരുമ്പ് ഷീറ്റിന് മുകളിലേക്ക് എറിഞ്ഞു. എന്നിട്ട് അത് അവിടെ തങ്ങി നിൽക്കുന്നു. അത് എടുക്കാനായിട്ട് ഈ കുട്ടി ആ വീടിന് മുകളിൽ കയറുകയാണ്. വീടിന് മുകളിൽ കയറിയിട്ട് അതിൻ്റെ സൺഷെയ്ഡിൽ കയറി നിന്ന് ആ ഇരുമ്പ് ഷീറ്റിന് മുകളിലേക്ക് ക- എത്താത്ത ക- എത്തുന്നില്ല എങ്കിലും അവൻ കൈയെത്തി ആ ചെരുപ്പ് നീക്കിയിടാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ച കണ്ടുകൊണ്ടാണ് ഞാൻ ആ ഭാഗത്തോട്ട് ചെല്ലുന്നത്. കുട്ടികൾ മാത്രമേ ഉള്ളൂ അവിടെ, താഴെ കുട്ടികളുണ്ട്. കുട്ടികൾ പലരും പറയുന്നുണ്ട്, എടാ വേണ്ട അപകടം ഇറങ്ങി ഇറങ്ങുന്നൊക്കെ പറയുന്നു. പക്ഷേ ഈ മോൻ അത് ഇറങ്ങാനോ അത് നോക്കാനോ കൂട്ടാകാതെ അതിന് ശ്രമിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ പെട്ടെന്ന് താഴെ നിന്ന് വിളിച്ച് പറഞ്ഞു, മോനെ ഞാനത് എടുത്തു തരാം, നീ ഇറങ്ങ്, ഞാൻ ഇപ്പോൾ തന്നെ അവിടെ കയറി എടുത്തു തരാം എന്ന് പറഞ്ഞ് അവനെ സമാധാനിപ്പിച്ച് സൈഡ് സൈഡിലോട്ട് മാറ്റിയിട്ട് ഞാൻ വേറെ വഴി കൂടെ അതിന് മുകളിൽ കയറി വളരെ പണിപ്പെട്ട് ആയാസകരമായിട്ട് ആ ഷെയ്ഡിൽ കയറി നിന്ന് ഒരു തൂണിലൊക്കെ പിടിച്ച് കയറി അവിടെ നിന്ന് ആ ചെരുപ്പെടുത്ത് കൊടുക്കുകയാണ് ഉണ്ടായത്. അവിടെയും ഒരു ഒരു വലിയൊരു അപകടത്തിനൊരു ഒരു സാധ്യത ഉണ്ടായിരുന്ന ആ അപകടം ഒഴിവാകുകയാണ് ചെയ്തത്. അപ്പോൾ ഇത്തരത്തിൽ കുട്ടികൾ ഒത്തുകൂടുന്ന സ്ഥലങ്ങളിലൊക്കെ ഇത്തരത്തിലുള്ള അപകട സാഹചര്യങ്ങളുണ്ടെങ്കിൽ ഇനിയെങ്കിലും മുതിർന്നവർ, അത് സ്കൂളായാലും മറ്റെവിടെയായാലും മുതിർന്നവർ അത്തരത്തിലുള്ള അപകട സാധ്യത സാധ്യതകളുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനുള്ള നടപടികൾ ചെയ്യണം. ചെയ്താൽ ഇത്തരത്തിലുള്ള നമുക്ക് ഇത്തരം ദുഃഖകരമായ സംഭവങ്ങൾ ഉണ്ടാവില്ല, അത്തരം ദുഃഖകരമായ വാർത്തകൾ നമുക്ക് കേൾക്കേണ്ടി വരത്തില്ല. അപ്പോൾ എന്തായാലും ഈ കുട്ടിക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ആ കുട്ടിയുടെ കുടുംബത്തിൻ്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു. ഇതിൽ ശക്തമായിട്ടുള്ള നടപടികൾ ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാ.